അവര് നിരന്തരം പലതവണ പറഞ്ഞു ഇങ്ങനെ ഉണ്ട് കിടക്കുന്നുണ്ട് പക്ഷെ അതാ സമയത്തൊന്നും ഇല്ല സുഹൃത്തേ നിങ്ങൾ അവിടെ ഇല്ലല്ലോ അവിടെ ആ സമയത്ത് അദ്ദേഹവും ഇല്ല ഈ പറഞ്ഞില്ലായിരുന്നു ഞാൻ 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 അതെ സംസാരിച്ച് ആ കുട്ടി ആ മരിച്ച സ്ത്രീയുടെ മകൾ അടക്കം പറയുന്നത് അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞു മണിക്കൂറുകൾക്ക് ശേഷമാണ് അത്തരത്തിലൊരു തിരച്ചിൽ നടത്തുന്നതിലേക്ക് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന സംവിധാനം മുഴുവൻ ചലിച്ചതെന്നാണ് പറയുന്നത് അല്ലല്ലൊരു സംവിധാനം സാധിച്ചു എന്ന് പറയുന്നത് കൊണ്ടാണ് ഹിറ്റാച്ചി വെട്ടിപ്പൊളിച്ച് ഘട്ടം പൊളിച്ച് അതിനകത്ത് കയറ്റി അല്ലെ അങ്ങനെ വരുമോ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പെട്ടെന്ന് ഒന്നടത്തിനത്ത് കയറി വരാൻ കഴിയുന്നില്ല മറ്റൊന്ന് ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഏതു സമയത്തും ബാക്കിയുടെ വീഴാമെന്ന നിരത്തി നിൽക്കുന്നു അതിന്റെ കീഴേ ഇന്ന് മനുഷ്യനെ കയറി ഒരു ഏതെങ്കിലും ഒരു കല്ല് മാറ്റിയാൽ അല്ലെ ഒരു പോള മാറ്റിയാൽ ബാക്കി കൊണ്ട് ഇടിഞ്ഞ് മേലോട്ട് വരും അപ്പൊ യന്ത്രം കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ എന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ ഫയർഫോഴ്സും പോലീസും എല്ലാവരുടെ ഉണ്ട് നമ്മൾ ആരും പറയാതെ ഈ കാര്യം ചെയ്യുന്നവരാണ് ഈ രണ്ടു കൂട്ടരും ഇത്രയോ വലിയ രൂപത്തിലുള്ള സുദീർഘമായ സേവനം ചെയ്യുന്നവരാണ് കേരളത്തിലെ ഫയർഫോഴ്സും പോലീസും ഇത്തരം പ്രശ്നങ്ങളിൽ ആ ചെയ്യുന്ന കൂട്ടർ അവിടെ നിന്ന് അവർ ജാഗ്രതയോടുകൂടി ചുറ്റും വരെ നിൽക്കുന്നുണ്ട് ആ നിന്നിപ്പോൾ ഇതിൽ ഏതെങ്കിലും തൊട്ട ബാക്കി അവരുടെ ഉണ്ടോ അപ്പൊ എന്ത്രം കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ അപ്പോഴാണ് ഞാൻ ചെന്നിട്ട് നിർത്തി ആരാ ഫയർഫോഴ്സ് ഓഫീസർ എന്ന് വിളിച്ചു ചോദിച്ചു ഇനി ആളാണെന്ന് പറഞ്ഞു വരാൻ പറഞ്ഞു ഞങ്ങളെ നിർത്തിക്കൊണ്ട് വന്ന് നിങ്ങൾ പെട്ടെന്ന് ഇറ്റാച്ചിയോ അല്ലെങ്കിൽ ജെ സി യു കൊണ്ടിന്ന് മാറ്റി അടിപൊളി പരിശോധിക്കാൻ പറയും ചെയ്യാം സാറെന്ന് പറഞ്ഞിട്ട് അവര് അതിനുവേണ്ടി നിർദ്ദേശം കൊടുത്ത് നേരത്തെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കാണുന്നില്ല ഞങ്ങൾ പോകാന്ന് പറഞ്ഞിട്ട് അവരെ ആ കാര്യത്തിൽ ഭംഗിയായിട്ട് ആക്ട് ചെയ്തു അങ്ങനെയാണ് ഈ ഇറ്റാച്ച് വന്നത് അത് കയറ്റിക്കൊണ്ട് വരാനൊരു മാർഗ്ഗം വേണ്ടേ അതിനുശേഷം ആ കുടുംബത്തിലെ അതായത് ആ മകളോടോ ഭർത്താവരോടോ നേരത്തെ മിനിസർ ആയി സൂചിപ്പിച്ചു ആ മരിച്ച സ്ത്രീയുടെ ഹസ്ബൻഡ് അവിടെ ഇല്ലായിരുന്നു എന്ന് മിനിസർ ആണ് പറയുന്നുണ്ട് അതിനുശേഷം ആ ജില്ലയിൽ നിന്നുള്ള ഒരു മന്ത്രി എന്ന നിലയിൽ ആ കുടുംബത്തിലുള്ളവരോട് മിനിസ് സംസാരിച്ചു ഇന്ന് രാവിലെ ആ കുടുംബത്തിൽ അദ്ദേഹം പറഞ്ഞത് അവിടെ രണ്ട് മന്ത്രിമാർ വന്നു മുഖ്യമന്ത്രി വന്നിട്ട് പോയി തങ്ങളോട് ഒരു അക്ഷരം പോലും അവർ സംസാരിച്ചില്ല എന്നൊരു പരാതി പരിഭവമാണോ ദീർഘകാലമായി കോട്ടയം അവരോട് സംസാരിക്കുന്ന ഞങ്ങളുടെ കൂടെയുള്ള സഹപ്രവർത്തകർ സംസാരിച്ച് കാര്യങ്ങളൊപ്പവിന് നടത്തി ഞങ്ങൾ അവിടെ ഉണ്ട് അവിടെ വിന്ധിച്ച് ചുറ്റുവാരം പ്രക്ഷോഭക്കാരെ നീക്കുക പ്രക്ഷോഭക്കാർക്ക് ആവശ്യം എന്താ ബഹളം കൂട്ടി ഒരു ക്ഷോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ചാലുകാരി വിളിച്ചോണ്ടി വരിക അപ്പോൾ ഈ സന്ദർഭത്തിൽ അവരുമായി ആശുവിന്യം നടത്തി അവരങ്ങോട് ആവശ്യപ്പെട്ടത് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി വിടണമെന്ന് പറഞ്ഞു അത് ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ബാക്കി കാര്യങ്ങളെല്ലാം നിർവഹിച്ച് ആ ബോഡി കയറ്റുകിട്ടുമ്പോഴും ബോഡിയുടെ മുമ്പിൽ വന്ന് വിലങ്ങേടിയായിരുന്നു നിങ്ങൾ കണ്ടില്ലേ ബോഡിയുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് എം എൽ എ ഉൾപ്പെടെ കയറി വണ്ടിയുടെ ബോണസേ കയറി കൊണ്ടുപോകാൻ പറ്റിയെന്ന് പറഞ്ഞു അപ്പോൾ അത് രാഷ്ട്രീയം കളിക്കുന്ന രൂപത്തിലേക്ക് ഈ വെള്ളം ഉണ്ടാക്കി അപ്പോ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയവിനി നടത്തേണ്ട രൂപത്തിൽ തന്നെ ആശയം നടത്തി കൊണ്ട് അവരുടെ ബന്ധുക്കളുമായിട്ട് അപ്പ തന്നെ ഞങ്ങൾ സംസാരിച്ചുണ്ടായിരുന്നത് ആ സംസാരിച്ച് അവര് പറഞ്ഞ് ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിപ്പെടണം പോസ്റ്റ്മോർട്ടം നടത്തിപ്പെട്ടു തുടർന്നുള്ള മൂന്ന് കാര്യം അവർ ഡിമാൻഡ് ചെയ്തു ആ മൂന്ന് കാര്യം ഒന്ന് ആ കുട്ടിയുടെ ചികിത്സാ ഭാവിയിൽ അത് പൂർണ്ണമായി ഉറപ്പാക്കും എന്ന് പറഞ്ഞു രണ്ടാമത്തെ കാര്യം ഇതിന് ആവശ്യമായ ധനസഹായം അത് ചെയ്യാമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയോട് ആലോചിച്ച് ക്യാബിനറ്റിൽ തീരുമാനിക്കുന്നവർ മൂന്ന് ഈ കാര്യത്തിൽ അവരുടെ ഭാവിയെ സംബന്ധിച്ച് എന്തെങ്കിലും സുരക്ഷിതത്വം ഉണ്ടാക്കണം അത് ഭാവിയിൽ ആലോചിക്കാമെന്ന് പറഞ്ഞു ഈ മൂന്നു കാര്യവും ആശ്വിനിയെ നടത്തിക്കഴിഞ്ഞു ഞാനതിനുശേഷം അവരോട് പറഞ്ഞു ഇന്ന് തന്നെ അവരുടെ വീട്ടിൽ ചെല്ലുമെന്നും പറഞ്ഞിട്ട് അപ്പൊ ഇന്ന് പോയി ഇന്നേരം പോവുകയും ചെയ്യും അവരുടെ വീട്ടിൽ അപ്പൊ ഈ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും അപ്പൊ തന്നെ അവരുടെ ബന്ധുക്കളുമായി നടത്തിയാണ് ഈ കാര്യങ്ങൾ പോയത് കാര്യം അതായത് വേസ്റ്റ് സ്ഥലമാണെന്ന് പറഞ്ഞിരുന്നു അങ്ങനെ ആശ്വിനിയെ പറയുന്നത് അത് പറയാൻ സാരി അവിടുത്തെ ഉദികാരിപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആ റൂം തുറക്കാറില്ല അവിടെ പല രൂപത്തിലുള്ള ഈ വിവരണങ്ങൾ കൊണ്ട് ഡംപ് ചെയ്തിരിക്കുകയായിരുന്നു അങ്ങോട്ടാരും പോകാറില്ല എന്ന രൂപത്തിലാണ് പറഞ്ഞത് അവർ അവിടെ അധികൃതരാണെങ്കിൽ നോക്കും അവിടെ പോയി നോക്കുന്നില്ല ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം അവർ സൂചിപ്പിച്ചത് കാരണം സ്ഥിരമായി അത് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അത് അവർ ക്ലോസ് ചെയ്തത് പക്ഷേ ഇടയ്ക്ക് ആളുകൾ വന്ന് അത് തുറന്നു കയറും ഇതാണ് സംഭവം എന്നാണ് അന്നേരം ഞങ്ങളോട് പറയുന്നത് ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാണ് ഇല്ല ഞാൻ പറഞ്ഞ ഒന്നുകൂടെ ഇല്ല അങ്ങനെ ഡിഫൻസിലേക്ക് പോലെ അവിടെ ഉണ്ടായ സംഭവം അവര് പറഞ്ഞ കാര്യങ്ങളല്ല ഞങ്ങൾ പറയുന്നത് അവിടെ സ്ഥലത്തുണ്ടായിരുന്ന അങ്ങനെയാ ആളില്ലെന്ന് ആരും പറഞ്ഞു ഇല്ല ആളില്ലെന്ന് പറഞ്ഞില്ലല്ലോ ഇവിടെ ആദ്യം എന്തുണ്ടായി എന്നുള്ളത് ഇപ്പൊ കണ്ടുകിട്ടിതാണെന്ന് തന്നെ പറഞ്ഞോളൂ അല്ലാതെ ആളില്ലെന്ന് പറഞ്ഞില്ല അതെങ്കിൽ ശ്രദ്ധിക്കാം ഇപ്പൊ അവിടെ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട അവിടെ ഇല്ല അത് അത് പറഞ്ഞല്ലോ അല്ല ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങനെ പറയാനിടവന്ന സാഹചര്യം ബഹുമാനപ്പെട്ട പിന്നെ ആരോഗ്യവുപ്പ് മന്ത്രി തന്നെ വിശദീകരിച്ചു പിന്നെ ഇതിന്റെ സൂപ്രണ്ട് തന്നെ പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഞാനാണ് ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഹോസ്പിറ്റലിന്റെ അതോറിറ്റി ഞാൻ അങ്ങനെ പറഞ്ഞതാണ് ഇങ്ങനെ ഇത് ആരും കുടുങ്ങി കിടക്കുന്നില്ല ഇവർക്ക് കൊടുത്ത വിവരമാണെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ ആ കുറ്റം ഞാനേറ്റവും അദ്ദേഹം പറഞ്ഞു എന്നോനോനോ അദ്ദേഹം ഈ കാര്യത്തിൽ സത്യസന്ധനായ നിങ്ങൾക്ക് ആ സൂപ്രണ്ട് അറിയില്ലായിട്ടാ സൂപ്രണ്ട് എന്ന് പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഏറ്റവും സത്യസന്ധനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ഒരു ഡോക്ടറാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്പർ അദ്ദേഹമാണ് ഈ ഒരു വർഷം രണ്ടായിരത്തോളം ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയ നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നയാൾ ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പത്ത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ആളാണ് ഒരു രൂപകാരോടും കൈക്കൂലി വാങ്ങിക്കുകയോ തിരഞ്ഞെടുത്ത ആൾ കൈയിൽ നിന്ന് കാഴ്ച മുടക്കി രോഗികളെ സംരക്ഷിക്കുന്ന ആണ് കോവിഡ് കാലഘട്ടത്തിൽ പോലും ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്നയാളാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളെ ട്രീറ്റ് ചെയ്ത് ഒരുപക്ഷെ തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള ഇറ്റലിക്കാരെ സംരക്ഷിച്ചു വിട്ട ആശുപത്രി നേതൃത്വം കൊടുത്തൊരു സൂപ്രണ്ടാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ആരും ആശ്വസിക്കുകയില്ല നിങ്ങൾ അവിടെ പോയി അദ്ദേഹത്തെ കുറിച്ച് തിരക്കുക അദ്ദേഹം പറയുന്ന ഒരു വാർത്ത ആരും തെറ്റാണെന്ന് ധരിക്കില്ല സത്യസന്ധമായി എപ്പോഴും കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് അതുകൊണ്ടാണ് അദ്ദേഹം സൂപ്രണ്ടായിരിക്കുന്നത് സൂപ്രണ്ട് അല്ലെ ഫയർഫോഴ്സ് എത്താൻ താമസിച്ചു എന്ന് അവര് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല എനിക്ക് ഞങ്ങളെന്ന് അല്ല ഞങ്ങൾ അന്നേരം സ്ഥലത്തില്ലല്ലോ ഞങ്ങളെല്ലാം മറ്റേ മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞല്ലോ നിങ്ങൾ ആ മീറ്റിംഗ് എന്താ ശ്രദ്ധിക്കാമായിരുന്നു അവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് മെസ്സേജ് കിട്ടുമ്പോൾ ഞങ്ങൾ അവർ ഇറങ്ങി കൂടുന്നത് ഈ സംഭവം അന്നേരത്തിന് ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടി ഞങ്ങൾ വരുന്നത്